ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നതിനെ പറ്റിയുള്ള ഒരു ഫെർട്ടിലൈസറിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അതായത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് കിട്ടുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. ഒരു തൈ മാത്രം മതി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ തൈയിൽ തന്നെ നമ്മൾ ഒരുപാട് തൈകൾ കിളിർത്ത് ആ പോട്ട് നിറഞ്ഞൊന്നും ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടായി വരണ്ട. അതിനു മുൻപേ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു തയ്യേ കിട്ടിയിട്ടുള്ളെങ്കിൽ തന്നെ അതിനകത്ത് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, നല്ല ചുവന്ന കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗ്രൗണ്ട് ഓർക്കിഡിൽ ഇഷ്ടമുള്ള കളറാണിത്. ചെടിയും ഇത് തന്നെയാണ്. കാരണം നല്ല ചുവന്ന കളറിലെ പൂക്കൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. നമ്മുടെ പച്ച ഇലകളുടെ ഇടയ്ക്ക് നല്ല ചുവന്ന കളറിലെ പൂക്കളിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പം നമ്മുടെ കയ്യിൽ ഒരു തയ്യേ ഉള്ളൂ, ആ ചെടിയുടെ ഒരു തയ്യേ ഉള്ളെങ്കിൽ തന്നെ നമുക്ക് അതിനകത്ത് ഫ്ലവർ ഉണ്ടാകണം. അതല്ലേ എല്ലാവരുടെയും ഇഷ്ടവും ആഗ്രഹങ്ങളൊക്കെ. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ കാണണമെന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം അത് തന്നെയാണ് എനിക്ക്. കണ്ടോ, ഇങ്ങനെ ഒരു തൈയാണ് ഞാൻ മാറ്റി നട്ടത്. കണ്ടോ, അതിനകത്ത് മൊട്ട് വന്നിരിക്കുന്നത് കണ്ടല്ലോ. അങ്ങനെ ഇത് വേറൊരു സൈസിലെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതും അങ്ങനെ വേറൊരു സൈസാണ്. പക്ഷേ ഇതിനകത്തൊക്കെ ചെറിയ തൈകളാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് ഫ്ലവർ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, അതിൻ്റെ തൈ, ഒരു തൈയിൽ തന്നെ നമുക്ക് ഫ്ലവർ കിട്ടിയെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഫെർട്ടിലൈസറിൻ്റെ പ്രത്യേകത. എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മളത് കറക്റ്റ് രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ഫ്ലവർ ഉണ്ടായി വരും. കണ്ടോ, മുട്ടിടാനുള്ള ബഡ്സിൻ്റെ അത് വന്നിരിക്കുന്നത് കണ്ടോ, അത് നല്ല കരുത്തോടുള്ള മുട്ട് തന്നെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതും അതുപോലെ ഞാൻ ഒരു എണ്ണം ഇളക്കി നട്ട. ഇത് വേറൊരു സൈസാണ്. നല്ല മജന്ത കളറൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അപ്പം ഇത് ഞാൻ അങ്ങനെ മാറ്റി നട്ടപ്പോൾ ഇതിലും ഞാൻ അങ്ങനെ വളങ്ങൾ ചെയ്തപ്പോൾ ഇതിലും അങ്ങനെ ഉണ്ടായി. അപ്പം ഇതും അതുപോലുള്ളൊരു ചെടിയാണ്. അപ്പം ഇത് ഞാൻ ഒരു തൈ മാത്രം ഇളക്കി വെച്ചു. അതിൽ നമ്മൾ ഈ വളങ്ങൾ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിലും കണ്ടോ, അതിലും നമുക്ക് നല്ല ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അത് ഈ ഫ്ലവറാണ് കണ്ടോ, നിറച്ച് പൂക്കൾ ഉണ്ടായി കിട്ടും. അപ്പം ചിലപ്പോഴാണെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ബഡ്സുകളൊക്കെ ഉണ്ടായി വരാനും ഇടയുണ്ട്. അപ്പം നമ്മൾ ഈ ഫെർട്ടിലൈസർ കണ്ടോ, ഒരു തയ്യേ ഉള്ളൂ ഇത്. അപ്പം അതിൽ നിന്ന് ചെറിയൊരു തൈ കിളിർത്ത് വരുന്നുമുണ്ട്. അപ്പം നമുക്കതിനകത്ത് പൂക്കളും കിട്ടി. അതല്ലേ നമ്മൾ പൂക്കളുണ്ടാകാൻ വേണ്ടിയല്ലേ നമ്മൾ ഈ ചെടികളൊക്കെ നടുന്നത്. അപ്പം ഉടനെ തന്നെ പൂക്കൾ കിട്ടിയാൽ നമുക്ക് സന്തോഷമാവും. അതുകൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. നമ്മുടെ ചെടിയിലും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവട്ടെ. ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു ചുവന്നതിൻ്റെ ഒരു തൈ ഞാൻ മാറ്റി നട്ടതാണ്. അതിൽ കണ്ടോ, ഞാൻ ആ വളം ചെയ്തപ്പോൾ അതിൽ മൊട്ട് വരാൻ പോകുന്നത് കണ്ടോ? നല്ല വലിപ്പമുള്ള മൊട്ട് തന്നെയാണ് കണ്ടോ? നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഒരു ചെറിയ തൈയാണല്ലോ. അപ്പോൾ ഇതാണ് ആ തൈ. ഇതിൻ്റെ ഒരു തൈകളാക്കി നട്ടതാണ് അങ്ങനെ ഞാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് പൂക്കളുണ്ടാകാൻ പറ്റിയ ഒരു രീതി. അപ്പം തോനെയും തൈകളുള്ള ചെടിയിൽ ഒഴിച്ചു കൊടുത്താൽ ഏതാണ്ട് ഇതുപോലെ നിറഞ്ഞ് പൂക്കളും ഉണ്ടാവും. ഇതിനകത്ത് കണ്ടോ, പിന്നെയും മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു, നിറച്ച് പൂക്കളുമുണ്ട്. അതിന് ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വളമായിട്ടെടുക്കുന്നത് NPK 19 19 19. ആ വളം ഞാൻ ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം, ആ മഗ് നിറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടത് ഡൈലൂട്ട് ചെയ്തെടുക്കണം. തരികളൊക്കെ അലിഞ്ഞ് ചേർന്ന്. അപ്പം അത്രയും വെള്ളം മതി. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ മാത്രം എടുത്തതിന് ശേഷം നന്നായിട്ട് ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇലയിലൊക്കെ വീണാലൊന്നും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതിനി ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെറിയ തൈകളിൽ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഭംഗിയുള്ള ഗ്രൗണ്ട് ഓർക്കിഡുകൾ കിട്ടും. അപ്പം നമുക്ക് ഈ ചെടികൾ പൂക്കണമെന്നല്ലേ എല്ലാവർക്കും ആഗ്രഹം. പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. NPK 19 19 19, ആ 3 19 ചേർന്നുള്ള വളം ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. അത് ചുവട്ടിലിട്ടൊന്നും കൊടുക്കണ്ട. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ചുവട് അഴുകി പോകാനൊക്കെ ഇടയാവും. അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ പിന്നെ അത് ചെയ്യേണ്ട ഒരു പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 15 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മളിത് ഇങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ഫ്ലവർ ഉണ്ടായി കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു വട്ടം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ മറന്നുപോയി ഒഴിക്കാതിരുന്നാൽ നമുക്കിങ്ങനെ റിസൾട്ട് കിട്ടത്തില്ല. 15 ദിവസം കൂടുമ്പം നമ്മൾ ഈ വളം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് നമുക്ക് ഫ്ലവർ കിട്ടത്തുള്ളൂ കേട്ടോ.
എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇഷ്ടമുള്ളവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. ആ വളമൊക്കെ വാങ്ങി അത് ഇതുപോലെ 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ച് അതിനെ ഫ്ലവറിങ്ങിലെത്തിക്കണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ thank you.